സൗത്ത് ഇന്ത്യൻ സിനിമയുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്ന യുവതാരം ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന കാന്ത എന്ന ചിത്രം പ്രഖ്യാപനം മുതൽക്കേ സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാണ്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി അണിഞ്ഞൊരുങ്ങുന്ന കാന്ത 1950-കളിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിൽ ചരിത്രപരമായ ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഒരുങ്ങുന്നതെന്ന സൂചനകൾ ഈ ആകാംക്ഷയ്ക്ക് ഇരട്ടി മധുരം നൽകുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലറും സംഗീതവും ഈ ദൃശ്യവിസ്മയത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയിരിക്കുന്നു. കാന്തയെക്കുറിച്ച് ദുൽഖർ സൽമാൻ തന്നെ വിശേഷിപ്പിച്ചത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രൊജക്ട് എന്നാണ്. Lucky Bhaskar, King of Kotha, Sita Ramam തുടങ്ങിയ പീരീഡ് ചിത്രങ്ങളുടെ വിജയത്തിന് ശേഷം DQ എത്തുന്നത് വീണ്ടും ഒരു ചരിത്രപരമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്. റിപ്പോർട്ടുകൾ പ്രകാരം തമിഴ് സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്ന MK Thyagaraja ഭാഗവതരുടെ ജീവിതത്തെയും തമിഴ്നാടിനെ പിടിച്ചുകുലുക്കിയ ലക്ഷ്മികാന്തൻ കൊലപാതക കേസിനെയും ആസ്പദമാക്കിയാണ് കാന്തയുടെ കഥാതന്തു വികസിക്കുന്നത്. 1934 മുതൽ 1960 വരെ തമിഴ് സിനിമയിൽ തിളങ്ങി നിന്ന നടനും കർണാട്ടിക് ഗായകനുമായിരുന്നു MKT എന്നറിയപ്പെട്ടിരുന്ന MK Thyagaraja Bhagavathar. അദ്ദേഹത്തിന്റെ 14 സിനിമകളിൽ 10ഉം വൻ വിജയമായിരുന്നു. എന്നാൽ സിനിമാ ജേർണലിസ്റ്റായിരുന്ന ലക്ഷ്മികാന്തൻ കൊല്ലപ്പെട്ട കേസിൽ ത്യാഗരാജ ഭാഗവതർ അറസ്റ്റിലാവുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. സിനിമയിലെ ഇരുണ്ട കഥകൾ സാധാരണക്കാർക്കിടയിൽ എത്തിച്ചിരുന്ന ലക്ഷ്മികാന്തൻ ഭാഗവതരെയും മറ്റ് നടിമാരെയും അപകീർത്തിപ്പെടുത്തുന്ന കഥകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിന്റെ പ്രകോപനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ചരിത്രം. ഈ സംഭവ വികാസങ്ങളെയും പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിന്നും ജയിൽവാസത്തിലേക്കും തിരിച്ചുവരവിനായുള്ള ശ്രമങ്ങളിലേക്കും നീങ്ങുന്ന ഒരു കലാകാരന്റെ വൈകാരിക യാത്രയുമാണ് കാന്തയുടെ കാതൽ. ഇത്തരത്തിൽ താരപരിവേഷത്തിനപ്പുറം ഒരു യഥാർത്ഥ വ്യക്തിയുടെ സങ്കീർണമായ ജീവിതത്തെയാണ് ദുൽഖർ ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. കാന്തയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ശ്രദ്ധേയനായ തമിഴ് സംവിധായകൻ സെൽവമണി സെൽവരാജാണ്. നെറ്റ്ഫ്ലിക്സിൽ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഡോക്യുമെന്ററി സീരീസായ the hunt four Veerappan ഒരുക്കിയതിലൂടെയാണ് സെൽവമണി സെൽവരാജ് പ്രശസ്തനായത്. ഒരു ഡോക്യുമെന്ററി സംവിധായകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും ഈ പീരീഡ് ചിത്രത്തിലെ ചരിത്രപരമായ കൃത്യതയും വൈകാരികമായ ആഴവും ഉറപ്പാക്കാൻ സഹായിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാന്ത ഒരു സാധാരണ സിനിമയല്ലെന്നും അത് ഷൂട്ട് ചെയ്ത രീതി പോലും വ്യത്യസ്തമാണെന്നും ദുൽഖർ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഉയർന്ന നിലവാരമുള്ളതും ബ്രഹ്മാണ്ഡവുമായ നിർമ്മാണ മൂല്യം കാന്തയുടെ പ്രധാന ആകർഷണമാണ്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസും തെലുങ്ക് സൂപ്പർ സ്റ്റാർ റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയയും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാതാക്കൾ ദുൽഖർ സൽമാൻ, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പൊട്ലൂരി. മലയാളത്തിൽ മികച്ച ചിത്രങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധ നേടിയ വേഫറർ ഫിലിംസ് ആദ്യമായി ഒരു അന്യഭാഷാ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാകുന്നെന്ന പ്രത്യേകതയും കാന്തയ്ക്കുണ്ട്. തമിഴിലൊരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും റിലീസ് ചെയ്യും. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത് വേഫറർ ഫിലിംസ് തന്നെയാണ്. നിർമ്മാതാക്കളിൽ ഒരാളായ റാണ ദഗുപതി ഈ കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യൻ ദുൽഖർ സൽമാനാണെന്നും അദ്ദേഹം ഇല്ലെങ്കിൽ ഈ സിനിമ നടക്കില്ലെന്ന് വരെ താൻ ചിന്തിച്ചിരുന്നതായും ചിത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. കാന്തയുടെ സാങ്കേതിക വിഭാഗവും ശ്രദ്ധേയമാണ്. ചിത്രത്തിലെ ഗാനങ്ങൾ ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടി ഹിറ്റ് ചാർട്ടുകളിൽ ഇടം പിടിച്ചു. തമിഴ് തെലുങ്ക് റാപ്പ് ആന്തമായ റേഞ്ച് ഓഫ് കാന്ത വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. ചിത്രത്തിന്റെ ദൃശ്യമായ മനോഹാരിതയ്ക്ക് പിന്നിൽ ഡാനി സാഞ്ചസ് ലോപ്പസ് ആണ്. ലെവലിൻ ആന്റണി ഗോൺസാൽവസ് എഡിറ്റിംഗ് നിർവഹിക്കുന്നു. 1950-കളിലെ മദ്രാസിന്റെ പശ്ചാത്തലം പുനഃസൃഷ്ടിക്കുന്നതിൽ കലാസംവിധാനം നിർവഹിച്ച രാമലിംഗം ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകരുടെ പങ്കും നിർണായകമാണ്. ദുൽഖർ സൽമാൻ എന്ന പ്രധാന താരത്തിനൊപ്പം ഒരുപിടി മികച്ച അഭിനേതാക്കൾ കാന്തയിൽ അണിനിരക്കുന്നുണ്ട്. സമുദ്രകനി, ഭാഗ്യശ്രീ ബോർസെ, റാണ ദഗുപതി. സമുദ്രകനിയും ദുൽഖർ സൽമാനും തമ്മിലുള്ള നേർക്കുനേർ രംഗങ്ങൾ ചിത്രത്തിന് ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ട്രെയിലർ സൂചിപ്പിക്കുന്നത് പോലെ പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയുള്ള ഒരു സങ്കീർണമായ യാത്രയാണ് കാന്ത. നിരവധി കാരണങ്ങളാൽ പലതവണ മാറ്റിവെച്ച റിലീസ് തീയതിക്ക് ഒടുവിൽ സ്ഥിരീകരണമായിരിക്കുകയാണ്. നവംബർ 14-ന് കാന്ത ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് കാന്ത. മഹാനദിയിൽ ജെമിനി ഗണേശനെ അവതരിപ്പിച്ച് കയ്യടി നേടിയ ദുൽഖർ വീണ്ടും ഒരു തമിഴ് ഇതിഹാസ താരത്തിന്റെ വേഷത്തിലെത്തുന്നത് സിനിമാ ലോകം വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. കാന്ത വെറും ഒരു സിനിമയല്ല, അതൊരു കാലഘട്ടത്തിന്റെ കഥയാണ്. പ്രശസ്തിയുടെയും പതനത്തിന്റെയും മനുഷ്യന്റെ വൈകാരികതയുടെയും നേർക്കാഴ്ചയാണിത്. ദുൽഖർ സൽമാൻ എന്ന നടന്റെ കരിയറിലെ മറ്റൊരു വഴിത്തിരിവാകാൻ സാധ്യതയുള്ള ഈ ചിത്രം തെന്നിന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു നിർണായക ഏടിനെയാണ് വെള്ളിത്തിരയിൽ എത്തിക്കുന്നത്.